നമസ്കാരം, ഞാൻ Aarushi Naveen. ടോട്ടോ ചാൻ ജനാലക്കരികിലെ വികൃതി കുട്ടി. ജാപ്പനീസ് എഴുത്തുകാരിയായ തെത്സുകോ കുറോയാനഗി എഴുതിയ അത്യന്തം മനോഹരമായ ഒരു ആത്മകഥയാണിത്. ഇതിന്റെ മലയാള പരിഭാഷ ശ്രീ അൻവർ അലി. ബാല്യകാല ലോകത്തിന്റെ നിർമ്മലതയും വിദ്യാഭ്യാസത്തിന്റെ യഥാർത്ഥ അർത്ഥവും നമ്മെ ചിന്തിപ്പിക്കുന്ന കഥകളാണ് ഈ പുസ്തകത്തിലുള്ളത്. കഥയിലെ നായികയായ ടോട്ടോചാൻ അതിഗംഭീരമായ കൗതുകമുള്ള ഒരാളാണ്. തുടക്കത്തിൽ പഠിച്ചിരുന്ന സ്കൂൾ അവളെ പ്രശ്നക്കാരി എന്ന് കരുതി ഒന്നാം ക്ലാസ്സിൽ വെച്ച് തന്നെ പുറത്താക്കുന്നു. എന്നാൽ ടോട്ടോ ചാന്റെ ലോകം മാറുന്നത് അവൾ പുതിയ സ്കൂളായ ടോമോ എ ഗാങ്കോയിലേക്ക് പോകുമ്പോഴാണ്. പുതിയ സ്കൂളിൽ ടോട്ടോ ചാൻ സ്വാതന്ത്ര്യമെന്നു മനസ്സിലാക്കുന്നു. കേൾക്കാനും ചോദിക്കാനും കണ്ടെത്താനും പഠിക്കാനും അവളെ സഹായിക്കുന്ന അന്തരീക്ഷം അവൾക്ക് ലഭിക്കുന്നു. ഈ അനുഭവങ്ങൾ ടോട്ടോ ചാനെ ഒരു ആത്മവിശ്വാസമുള്ള ബാലികയാക്കി മാറ്റുന്നു. പുസ്തകത്തിലെ ഓരോ അധ്യായവും ഒരു ഹൃദ്യമായ ഓർമ്മ പുസ്തകത്തെ പോലെയാണ്. കുട്ടികളെയും അധ്യാപകരെയും സ്കൂളിനെയും സമൂഹത്തെയും കുറിച്ചുള്ള നമ്മുടെ ചിന്തകളെ ഈ പുസ്തകം നമ്മിൽ പുതുക്കുകയും ഒരു കുട്ടി മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തനാകുന്നത് തെറ്റല്ലെന്ന് പുസ്തകം നമ്മെ പഠിപ്പിക്കുകയും ചെയ്യുന്നു. മൊത്തത്തിൽ ടോട്ടോ ചാൻ ഒരു കുട്ടിയുടെ കഥ മാത്രമല്ല, ശ്രദ്ധിച്ചു കേൾക്കുന്ന ഒരു സ്കൂൾ കുട്ടിയുടെ ജീവിതത്തെ എങ്ങനെ മാറ്റുന്നു എന്നതിന്റെ ഉദാഹരണം കൂടിയാണ്. കുട്ടികളുടെ വളർച്ചയ്ക്കും വിദ്യാഭ്യാസ സംവിധാനത്തിനും മാതൃകയായ ഒരു പുസ്തകം. എല്ലാ പ്രായക്കാരും വായിക്കേണ്ട ഒരു ക്ലാസിക് കൃതി. നന്ദി.